പാഞ്ഞു പോകുന്ന പുറത്തെ കാഴ്ചകളിൽ മുഴുകി മഹേഷ് അങ്ങനെയിരുന്നു. നാട്ടിലേക്ക് പോകുവാണ്, അനിയത്തിയുടെ കുഞ്ഞിനെ കാണാൻ. അതിൻ്റെ ഒരു സന്തോഷവും അവനുണ്ട്. ശനിയാഴ്ച വൈകുന്നേരത്തോടെ ട്രെയിൻ കയറി. രാത്രിയിൽ തന്നെ അങ്ങ് എത്തുകയും ചെയ്തു. സ്റ്റേഷനിൽ നിന്ന് കൂട്ടാൻ വന്നത് സന്ദീപായിരുന്നു. എങ്ങനെയുണ്ടളിയാ അവിടെ? ഡ്രൈവിങ്ങിനിടയിൽ തലയൽപ്പം പുറകിലേക്ക് ചരിച്ചുകൊണ്ട് സന്ദീപ് ചോദിച്ചു. അവിടെ പ്രശ്നമൊന്നുമില്ല, എങ്കിലും ഒരുപാട് നാളൊന്നും നിൽക്കില്ല. നല്ല ജോലി കിട്ടുമ്പോൾ മാറണം. അതേക്കുറിച്ച് ഞാൻ പറയാൻ വരുമായിരുന്നു. അളിയൻ ഫിറ്ററല്ലേ പഠിച്ചത്? സന്ദീപ് പണ്ടെന്നോ പറഞ്ഞൊരു ഓർമ്മയിൽ ഉറപ്പ് വരുത്താനെന്നോണം ചോദിച്ചു. ആ അതെ, ഇവിടെ വലിയ സ്കോപ്പൊന്നുമില്ല. ആ ഞാനേ എൻ്റെ ഒരു ഫ്രണ്ടിനോട് പറഞ്ഞിട്ടുണ്ട്. അവൻ എബ്രോഡാണ്, ശരിയാക്കാമെന്നാ പറഞ്ഞത്. പ്രതീക്ഷിക്കാം, ഉറപ്പ് തന്നിട്ടുണ്ട്. മഹേഷിൻ്റെ ഉള്ളൊന്ന് തെളിഞ്ഞു. നാട്ടിൽ നിൽക്കുന്നത് കൊണ്ടാകില്ല, ഒരു കുടുംബം മുഴുവൻ തൻ്റെ ചുമലിലാണ്. ഉടനെ മീനുവിൻ്റെയും കല്യാണം ഒരു കുറവും ഇല്ലാണ്ട് നടത്തണം. അതുപോലെ എന്നെ വിശ്വസിച്ച് സ്നേഹിക്കുന്നൊരു പെണ്ണുണ്ട്. ഒരിക്കൽ പോലും അതിന് കുറവ് വരരുത്. അധികമില്ലെങ്കിലും അവളുടെ ആവശ്യങ്ങളെങ്കിലും നിറവേറ്റി കൊടുക്കാൻ കഴിയണം. മഹേഷിൻ്റെ ഉള്ളിലിരുന്ന് ആ പെണ്ണിൻ്റെ കുഞ്ഞുമുഖം ചിരിച്ചു. നാട്ടുനടപ്പ് പോലെ പ്രസവം കഴിഞ്ഞ് പെണ്ണിൻ്റെ വീട്ടിലേക്ക് തന്നെയാണ് വന്നത്. സുഖപ്രസവമായതുകൊണ്ട് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ലായിരുന്നു. ഉള്ളിൽ നിറഞ്ഞ സന്തോഷത്തോടെ മഹേഷ് മുറിയിലേക്ക് കടന്നു. കുഞ്ഞ് ബെഡിൽ സുഖമായി കിടന്നുറങ്ങുന്നു. കുഞ്ഞൊരു മാലാഖക്കുട്ടി. മഹേഷ് അടുത്തേക്ക് ചെന്നിരുന്ന് ആ കുഞ്ഞുമുഖം കണ്ണിറച്ചു കണ്ടു. ഇനി നിന്റെ കൂടി കുഞ്ഞിനെ കണ്ടിട്ട് വേണം കണ്ണടയ്ക്കാൻ. കുഞ്ഞുടുപ്പ് മടക്കി വയ്ക്കുന്ന കൂട്ടത്തിൽ ആ അമ്മ പറഞ്ഞതും എല്ലാവരും മഹേഷിനെ ഒന്ന് നോക്കി. അവരെ ഒന്ന് ഇരുത്തി നോക്കിയിട്ട് മഹേഷ് കുഞ്ഞിനെ പതിയെ കയ്യിലേക്കെടുത്ത് കൊഞ്ചിച്ചു. 2 ദിവസം കാണുമോ നീ? കഴിക്കാൻ എടുത്തു വയ്ക്കുന്ന കൂട്ടത്തിൽ അമ്മ വീണ്ടും ചോദിച്ചു. നാളെ വൈകുന്നേരം പോണം. അവസാന വറ്റും വായിലേക്ക് വെച്ചുകൊണ്ട് മഹേഷ് കൈ കഴുകാനിറങ്ങി. നോട്ട്സ് കംപ്ലീറ്റ് ആക്കിക്കൊണ്ടിരിക്കുന്ന നേരത്താണ് ഫോണിൽ 1-2 നോട്ടിഫിക്കേഷൻസ് അടുപ്പിച്ച് വന്നത്. മഹേഷേട്ടൻ പോയിട്ട് ഇതുവരെയും വിളിച്ചിട്ടില്ല. ഇടയ്ക്ക് ഒരു പ്രാവശ്യം ട്രെയിനിൽ ഇരുന്നപ്പോൾ മാത്രമൊന്ന് മെസ്സേജ് ഇട്ടു. ലാസ്റ്റ് എത്തിയോ എന്ന് ചോദിച്ചൊരു മെസ്സേജ് കൂടി ഇട്ടു. എന്നിട്ടും ഇതുവരെയും റിപ്ലൈ തന്നില്ല. മഹേഷേട്ടനാകണേ എന്നൊരു പ്രതീക്ഷയോടെയാണ് ഫോൺ എടുത്തു നോക്കിയത്. അതേ ചാറ്റിൽ നിന്ന് 4 മെസ്സേജ് കിടപ്പുണ്ട്. പെട്ടെന്ന് തന്നെ ഓപ്പൺ ചെയ്തു നോക്കി. കണ്ണൊന്ന് തിളങ്ങി. കുഞ്ഞിൻ്റെ ഒരു ഫോട്ടോ അയച്ചിട്ടുണ്ട്. റോസ് നിറത്തിലുള്ളൊരു പൂച്ച കുഞ്ഞ്. കയ്യിലെടുക്കാൻ തോന്നി. പിന്നെ എത്തിയെന്നും റിപ്ലൈ തന്നു. കഴിച്ചോ എന്ന് ചോദിച്ചു. കഴിച്ചു. ടൈപ്പ് ചെയ്തയച്ചു. എന്ത് ചെയ്യുന്നു? നോട്ട് എഴുതുന്നു. മഹേഷേട്ടനോ? കിടന്നു, ക്ഷീണമുണ്ട്.
പഠിച്ചിട്ട് കിടന്നോളൂ, ഗുഡ് നൈറ്റ്. കുറച്ച് മാത്രം നീണ്ട ഒരു ചാറ്റ്. ബുദ്ധിമുട്ടിക്കാൻ തോന്നിയില്ല, അത്രയും വിഷമമുണ്ടായിട്ടു. അല്ലെങ്കിലേ എപ്പോഴും പറയും സാഹചര്യം അനുസരിച്ച് പെരുമാറണം, കാര്യങ്ങൾ മനസ്സിലാക്കണം എന്നൊക്കെ. ക്ഷീണമുണ്ടെന്ന് പറഞ്ഞ സ്ഥിതിക്ക് വീണ്ടും കൊഞ്ചിക്കൊണ്ട് ചെന്നാൽ മഹേഷേട്ടന് ഇഷ്ടാവില്ല എന്നൊരു തോന്നൽ. അതുകൊണ്ട് തന്നെ പിന്നീടൊന്നും മിണ്ടാൻ നിന്നില്ല. ഗുഡ് നൈറ്റ് എന്ന് റിപ്ലൈ കൊടുത്ത് ഫോൺ മാറ്റിവെച്ചു. ദിവസങ്ങൾ പിന്നെയും കടന്നു. ആഴ്ചകളായും മാസങ്ങളായും അങ്ങനെ അങ്ങനെ ഒരു വർഷം പൂർത്തിയായി. മൂന്നാം സെമ്മ് തുടങ്ങുന്നതിന് മുന്നുള്ള വെക്കേഷന് നാട്ടിൽ പോയി. മഹേഷേട്ടൻ കൂടെയില്ലായിരുന്നു. പിണക്കവും ഇണക്കവുമായി ഞങ്ങളുടെ പ്രണയം ഒരുപാട് വളർന്നു. മഹേഷേട്ടനെ മനസ്സിലാക്കി അടുത്തറിഞ്ഞ് പ്രണയിച്ചുകൊണ്ടിരുന്നു. മഹേഷേട്ടനിലൂടെ മാത്രം അറിഞ്ഞ കുടുംബത്തെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ആളിപ്പോഴും അവിടുത്തെ ഡ്രൈവർ തന്നെയാണ്. പുറത്തു പോകാൻ നോക്കുന്നുണ്ടെങ്കിലും ഒന്നും ശരിയാകുന്നില്ല. മഹേഷേട്ടൻ അതിൻ്റെ വിഷമമുണ്ട്. ആ നേരങ്ങളിൽ അത്രയും സമാധാനിപ്പിക്കാൻ ഞാൻ ശ്രമിക്കാറുണ്ടെങ്കിലും മഹേഷേട്ടൻ നാട്ടിൽ നിന്ന് പോകുന്നതിനോട് എനിക്ക് തീരെ യോജിപ്പില്ല. പോയി കഴിഞ്ഞാൽ എന്നെ മറന്നു പോകുമോ എന്നുള്ള പേടി. ഇതാകുമ്പോൾ എൻ്റെ കൺമുന്നിൽ തന്നെ ഉണ്ടല്ലോ. ദർശന ചേച്ചിയുടെ കല്യാണം പറഞ്ഞിരുന്ന ടൈമിൽ നടന്നില്ല. ആ ചേട്ടൻ്റെ വീട്ടിലൊരു മരണം. അത് കാരണം പിന്നെയും നീട്ടി. 4 മാസം കഴിഞ്ഞു കാണും. ചന്തുവേട്ടനും വിവാഹം നോക്കി തുടങ്ങിയെന്ന് അമ്മ വിളിച്ചപ്പോൾ അറിഞ്ഞു. ഇപ്പോഴാണ് ഏട്ടൻ്റെ സമയം. നല്ലൊന്ന് ഒത്തുവന്നാൽ ഉറപ്പിച്ചു വെക്കാമെന്നായി. അങ്ങനെ ദിവസങ്ങൾ മാറ്റങ്ങളോടെ കടന്നുപോയിക്കൊണ്ടിരുന്നു. ഇന്ന് അമ്മുവിൻ്റെ 20th birthday ആണ്. വലുതായിട്ടൊന്നുമില്ല, ഈവനിങ് കേക്ക് കട്ട് ചെയ്യും, ആൻറ്റി ബിരിയാണി ഉണ്ടാക്കും, അത്ര തന്നെ. ഞങ്ങൾക്ക് രണ്ടിനും ഇന്ന് ക്ലാസ്സും ഉണ്ട്. അതുകൊണ്ട് രാവിലെ ഒന്ന് ക്ഷേത്രത്തിൽ പോയി വന്നതേ ഉള്ളൂ. പിന്നീട് നേരെ കോളേജിലേക്കും. ക്ലാസ് കഴിഞ്ഞ് വീട്ടിൽ ചെല്ലുമ്പോൾ ആൻറ്റിയും അമ്മുവും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്കിളും മഹേഷേട്ടനും എത്തിയിട്ടില്ലായിരുന്നു. പെട്ടെന്ന് പോയി ഫ്രഷ് ആയിട്ട് വന്നു. അങ്കിൾ വന്ന ഉടനെ തന്നെ കേക്ക് കട്ട് ചെയ്യണമെന്നാണ് തീരുമാനിച്ചത്. ഇന്ന് പതിവിലും വൈകിയാണ് ഉണ്ണിയങ്കിൾ എത്തിയത്. 6 മണിയോടടുത്തു. പെട്ടെന്ന് പോയി ഫ്രഷാകാൻ അമ്മ ഉന്തി തള്ളിവിട്ടു. അപ്പോഴും ഞാൻ അറിയാതെ പുറത്തേക്ക് എത്തി നോക്കിക്കൊണ്ടിരുന്നു. രാവിലെ ഒന്ന് കണ്ടതാ, പിന്നീട് ഇതുവരെയും ഉണ്ടായില്ല. അമ്മു, മഹേഷേട്ടനെ കൂടി വിളിക്കണ്ടേ? ആൻറ്റി കേൾക്കാതെ പതിയെ അവളുടെ ചെവിയിൽ ചോദിച്ചു. അച്ഛൻ വരട്ടെ, ഞാൻ സെറ്റാക്കാം. കേക്ക് ടേബിളിലേക്ക് എടുത്തു വയ്ക്കുന്ന കൂട്ടത്തിൽ അവൾ ഉറപ്പു തന്നപ്പോഴാണ് ഒരാശ്വാസമായത്. ഉണ്ണിയങ്കിൾ പെട്ടെന്ന് തന്നെ ഫ്രഷായിട്ട് വന്നു. എല്ലാവരും കൂടി കുഞ്ഞു ടേബിളിൻ്റെ ചുറ്റും നിന്നു. ഞാൻ അമ്മുവിനെ ഒന്ന് കണ്ണു കാണിച്ചു. അച്ഛാ, ആ ചേട്ടനെ കൂടി വിളിച്ചൂടായിരുന്നോ? അമ്മു നിസ്സാര മട്ടിലൊന്ന് ചോദിച്ചു. അവനാകെ ടയേർഡാണ് മോളെ, നല്ല തലവേദനയായിട്ടാണ് മുറിയിലേക്ക് പോയത്, ബുദ്ധിമുട്ടിക്കണ്ട. അങ്കിളിൻ്റെ മറുപടി കിട്ടിയപ്പോൾ ആളിപ്പോയത് എൻ്റെ നെഞ്ചാണ്. ഓടി അടുത്തേക്ക് പോകാൻ തോന്നിപ്പോയി. ഇനി കാണാതെ ഒരു സമാധാനം കിട്ടില്ല എന്ന് തോന്നി. ആർക്കു വേണ്ടിയും കാത്തില്ല. പെട്ടെന്ന് തന്നെ കേക്ക് കട്ട് ചെയ്തു. അമ്മു എല്ലാവർക്കും വായിൽ വെച്ച് തന്നു. ഞങ്ങൾ തിരികെയും.
മഹേഷിനുള്ള കേക്കും ബിരിയാണിയും കൂടി നിങ്ങൾ രണ്ടും കൂടി ഒന്ന് കൊണ്ടുപോയി കൊടുക്ക്. പാത്രത്തിലേക്ക് എടുത്തു വെക്കുന്ന കൂട്ടത്തിൽ ആൻറ്റി പറഞ്ഞു. അതൊരാശ്വാസമായി. ഞാൻ വരുന്നില്ല, നീ തനിയെ ചെല്ല്, പുള്ളിക്ക് തലവേദനയല്ലേ, ചെന്ന് മസാജ് ചെയ്ത് കൊടുക്ക്. അമ്മു എൻ്റെ ചെവിയോരം അടക്കം പറഞ്ഞതും ഞാൻ നാണത്തോടൊന്ന് ചിരിച്ചു. ഹലോ പറയ് എന്ന് പറഞ്ഞ് ആൻറ്റിക്ക് മുന്നിൽ ഇല്ലാത്ത കോൾ അഭിനയിച്ചുകൊണ്ട് അമ്മ ഒന്ന് കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് മുകളിലേക്ക് പോയി. ഇതാ കൊടുത്തേക്ക്. ആൻറ്റി ഒരു ബൗൾ ബിരിയാണിയും കേക്കും കൂടി എൻ്റെ കയ്യിലേക്ക് വെച്ചു തന്നതിനോടൊപ്പം പുരികം ചുളിച്ചു നോക്കി. ആ പെണ്ണെന്തിയ മോളെ? അവൾക്കെന്തോ കോള് വന്നു, ഞാൻ കൊടുത്തേക്കാം ആൻറ്റി. ഒന്ന് ചിരിച്ചുകൊണ്ട് ഞാൻ മഹേഷേട്ടൻ്റെ അടുത്തേക്ക് നടന്നു. ഡോർ അടച്ചേക്കുമായിരുന്നു. കോളിംഗ് ബെൽ അമർത്തി കുറച്ചു കഴിഞ്ഞപ്പോൾ തന്നെ മഹേഷേട്ടൻ ഡോറ് തുറന്നു തന്നു. കഴിക്കാനുള്ള ഫുഡാ, ഇന്ന് അമ്മുൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. കയ്യിലെ പാത്രം കുറച്ച് ഉയർത്തി കാണിച്ചിട്ട് ഞാൻ അകത്തേക്ക് ചെന്ന് പാത്രം ടേബിളിൽ വെച്ചു. എനിക്ക് പുറകെ തന്നെ മഹേഷേട്ടനും കയറി വന്നു. എന്നെ തന്നെ നോക്കി ചെയറിലേക്കിരുന്നു. ചുണ്ടിലൊരു തരം മയക്കുന്ന ചിരിയുമുണ്ട്. ദേഹമൊന്ന് വിറച്ചുപോയി. തല ഉയർത്തി നോക്കാൻ പോലും പറ്റാതെയായിപ്പോയി. മഹേഷേട്ടന് ഹെഡേക്കാണെന്ന് അങ്കിള് പറഞ്ഞു. എങ്ങനെയൊക്കെയോ വിക്കി വിക്കി ചോദിച്ചു. മഹേഷേട്ടൻ ഇപ്പോഴും അതേ ചിരിയാണ്. എൻ്റെ വെപ്രാളം കണ്ടിട്ടാണെന്ന് തോന്നുന്നു. ചോദ്യം കേട്ടിട്ട് ഒന്നും മിണ്ടിയില്ല. പതിയെ അടുത്തേക്ക് ചെന്ന് ചെന്നിയിലൊന്ന് തൊട്ടു നോക്കി. നെറ്റിയിലൊക്കെ ഒന്ന് കൈവച്ച് തൊട്ടു. മഹേഷേട്ടൻ കണ്ണുകളടച്ചു. എനിക്ക് ആ മടിയിലേക്ക് കയറിയിരിക്കാനാണ് ആ നേരം തോന്നിയത്. കുടിനീരിറക്കുന്നതിനോടൊപ്പം ഉയർന്നു താഴുന്ന ആ ആദംസ് ആപ്പിളിലേക്ക് ഞാൻ നോക്കിപ്പോയി. നല്ല വേദനയുണ്ടോ മഹേഷേട്ടാ? അടുത്തേക്ക് ചേർന്ന് നിന്ന് വീണ്ടും ചോദിച്ചു. മുഖത്തേക്ക് നോക്കി അതെന്ന പോലെ തല ചലിപ്പിച്ചു. ഹോസ്പിറ്റലിൽ പോണോ? ഞാനും ആ മുഖത്തേക്ക് തന്നെ ഉറ്റുനോക്കി. മഹേഷേട്ടൻ കീഴ്ചുണ്ട് മാത്രം അകത്തേക്ക് കടിച്ചു പിടിച്ചുകൊണ്ട് വീണ്ടും എന്നിലേക്ക് തന്നെ നോട്ടം കൊടുത്തു. പറയ്, പോണോ? വേണ്ട കൊച്ചേ, ഞാൻ ടാബ്ലറ്റ് കഴിച്ചു, മാറിക്കോളും. പനിയായാലോ? അങ്ങനെയൊന്നും ആവില്ല, ചെല്ല്, അവിടെ അന്വേഷിക്കും. മഹേഷേട്ടൻ ഇരിപ്പിടത്തിൽ നിന്നും എഴുന്നേറ്റു. എൻ്റെ ചുണ്ടിഞ്ഞോണ്ടി നേരം കൊണ്ട് ചുളുങ്ങി. കുറച്ചു നേരം കൂടി അവിടെ തന്നെ നിൽക്കാൻ തോന്നി. ആളുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ പുറത്തേക്ക് കണ്ണു കാണിച്ചു. ആരെങ്കിലും കയറി വരും കൊച്ചെ, നിന്നെ അന്വേഷിക്കും. വീണ്ടും ആവർത്തിച്ചപ്പോൾ മനസ്സില്ലാ മനസ്സോടെ തിരിഞ്ഞു നടന്നു. രണ്ടടി മാത്രം മുന്നിലേക്ക് വെച്ചിട്ട് അതുപോലെ തിരിഞ്ഞു വന്ന് ഞാൻ മഹേഷേട്ടൻ്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി. എവിടെന്നോ വന്നൊരു ഉൾപ്രേരണയിൽ കാലുകൾ ഉയർത്തി മഹേഷേട്ടൻ്റെ നെറ്റിയിലൊന്ന് ചുംബിച്ചു മാറി. ചെയ്തതെന്താന്നുള്ള തിരിച്ചറിവ് വന്നപ്പോഴേ ഇനിയും ഇവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കി തിരിഞ്ഞോടാൻ തുടങ്ങുമ്പോഴേക്കും കൈകളിൽ പിടിച്ച് മഹേഷേട്ടൻ നെഞ്ചിലേക്ക് ചേർത്തിരുന്നു. ആദ്യമൊന്ന് പകച്ചുപോയി. കണ്ണിൽ തന്നെ ഏറെ നേരം നോക്കി നിന്നു. മഹേഷേട്ടൻ ഇടത് കൈകൊണ്ട് എൻ്റെ ഇടുപ്പിനെ ചുറ്റി കുറച്ചുകൂടി അടുപ്പിച്ച് പിടിച്ചു. ആ മുഖവും എനിക്ക് നേരെ താന്നു വന്നതും ഞാൻ കണ്ണുകൾ മുറുകെ പൂട്ടി. കുറച്ചു സമയം കഴിഞ്ഞതും ഒന്നും സംഭവിക്കാത്തത് കൊണ്ട് കണ്ണ് മെല്ലെ തുറന്നു നോക്കുമ്പോൾ കാണുന്നത് എന്നെ തന്നെ നോക്കി ചിരിയോടെ നിൽക്കുന്ന ആ മഹേഷേട്ടനെയാണ്. ആ ചിരിയിൽ ഞാൻ ചമ്മലോടെ മുഖം താഴ്ത്തി.
എന്തേ മുഖത്തേക്ക് നോക്കാത്തത്? വല്ലാത്തൊരു ഈണത്തോടെ മഹേഷേട്ടൻ ചോദിച്ചു. ഒന്നും മിണ്ടിയില്ല. ഒരു ലിപ് ലോക്കെങ്കിലും പ്രതീക്ഷിച്ച് എന്നെ പറഞ്ഞാൽ മതിയല്ലോ. ഇങ്ങർക്കൊന്നും അറിയില്ല, പൊട്ടൻ. നീ ഇപ്പോൾ വിചാരിച്ചത് എനിക്കൊന്നും അറിയില്ല എന്നല്ലേ? അതേ ഈണത്തോടെ ആൾ ചോദിച്ചപ്പോൾ ഞാൻ വീണ്ടും ഒന്ന് ചമ്മിപ്പോയി. പൊടുന്നനെ ഒരു തണുത്ത സ്പർശം എൻ്റെ നെറ്റിയിൽ പതിഞ്ഞു. അറിയാഞ്ഞിട്ടല്ല, ഒന്നും വേണ്ടാന്ന് വെച്ചിട്ടാ. സമയം കിടക്കുമല്ലേ നമുക്ക്. ഇപ്പം എൻ്റെ കൊച്ചു ചെല്ലും. കാതോരം വന്ന് പറഞ്ഞതും നാണത്തോടെ ഞാൻ ആദ്യ ചുംബനത്തിൻ്റെ ചൂടിൽ പുറത്തേക്ക് ഓടിയിരുന്നു. അടുത്തൊരു ദിവസം തന്നെ അമ്മുവും അവളുടെ ചെറുക്കനും കൂടി എവിടെയോ കറങ്ങാൻ പോകാൻ തീരുമാനിച്ചു എന്ന് പറഞ്ഞു. കേട്ടപ്പോൾ എനിക്കും ഒരു കൊതി തോന്നി. ഞാനും മഹേഷേട്ടനും ഒരുമിച്ചൊന്ന് പുറത്തു പോയിട്ട് കുറച്ച് നാളായി. 2 മാസത്തിൽ കൂടുതൽ എന്തായാലും ആയിട്ടുണ്ട്. പിന്നീട് ഒരവസരം ഒത്തു വന്നിട്ടുമില്ല. അമ്മുവിനോട് അതേക്കുറിച്ച് പറഞ്ഞപ്പോൾ അവളൊരു ഐഡിയ പറഞ്ഞു. വേറൊന്നുമല്ല, വീട്ടിൽ അന്നത്തതുപോലെ സെമിനാർ സബ്മിഷൻ ഉണ്ടെന്ന് പറഞ്ഞ് മഹേഷേട്ടനെയും കൂട്ടി പോകാം. എന്നിട്ട് പകുതിക്ക് വെച്ച് നിഖിൽ വരുമ്പോൾ അമ്മുവിന് അവൻ്റെ ഒപ്പം പോകാം, ഞങ്ങൾക്ക് ഒരുമിച്ചും പോകാമെന്ന്, തിരിച്ചൊരേ സമയം എത്തിയാൽ മതിയെന്ന്. കേട്ടപ്പോൾ നല്ലതായിട്ട് തോന്നി. അതുകൊണ്ട് തന്നെ അത് വർക്കൗട്ടാക്കാനും തീരുമാനിച്ചു. എന്നത്തെയും പോലെ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ അമ്മു തന്നെയാണ് കാര്യം പറഞ്ഞത്. ആദ്യം ഞങ്ങളോട് ഒരുമിച്ച് ബസ്സിന് പോകാനാണ് പറഞ്ഞത്. പിന്നെ ദൂരം കൂടുതലാണെന്ന് പറഞ്ഞപ്പോൾ അവസാനം മഹേഷേട്ടനെ കൂട്ടാൻ പറഞ്ഞു. അങ്കിൾ തന്നെയാണ് ഏട്ടനോടും കാര്യം പറഞ്ഞത്. ഞാനാകെ ത്രില്ലിലായിരുന്നു നാളത്തെ യാത്രയെക്കുറിച്ച് ഓർത്ത്. പക്ഷേ മഹേഷേട്ടനോട് ഈ കാര്യം പറഞ്ഞില്ലെങ്കിൽ നാളെ അറിയുമ്പോൾ എങ്ങനെ റിയാക്ട് ചെയ്യുമെന്നൊരു പേടി ഉള്ളിലുണ്ടായിരുന്നു. ഇപ്പോൾ 5-10 മിനിറ്റ് നീളുന്ന ഫോൺ കോളും എന്നും രാത്രിയിലുണ്ട്. അതുകൊണ്ട് തന്നെ വിളിച്ചപ്പോൾ മെല്ലെയെങ്കിലും കാര്യം പറയാൻ തീരുമാനിച്ചു. മഹേഷേട്ടാ, ഞാനൊരു കാര്യം പറഞ്ഞാൽ ദേഷ്യമാകുമോ? പേടിച്ച് പേടിച്ചാണ് ചോദിച്ചത്. ദേഷ്യപ്പെടുന്നത് എന്തിനാ, താൻ കാര്യം പറയ്. സൗമ്യതയോടെയാണ് മറുപടി തന്നത്. അതൊരാശ്വാസമായി. ശ്വാസമൊന്ന് എടുത്തുവിട്ട് ഞാൻ കാര്യം പറഞ്ഞു. ഇത് ഞങ്ങൾ പ്ലാൻ ചെയ്തതാണെന്ന് പറഞ്ഞു. കുറേ നേരം ഒന്നും മിണ്ടിയില്ല. ആൾക്കിഷ്ടമായിട്ടില്ലെന്ന് ആ മൗനത്തിൽ നിന്ന് തന്നെ ഊഹിച്ചു. മഹേഷേട്ടാ, എന്താ ഒന്നും മിണ്ടാത്ത? നിശബ്ദത കൊല്ലാതെ കൊന്നപ്പോൾ വീണ്ടും പതിയെ ചോദിച്ചു. ചിന്മയ്ക്ക് ഞാൻ പറയുന്നത് അക്സെപ്റ്റ് ചെയ്യാനോ അനുസരിക്കാനോ കഴിയുന്നില്ല എന്നാണ് മുന്നോട്ട് പോകണ്ട. മഹേഷേട്ടൻ എന്തൊക്കെയാ പറയുന്നത്? അതിന് മാത്രം എന്താ ഉണ്ടായത്? പിന്നെ ഞാനെന്താ പറയേണ്ടത്? എന്നോട് ചോദിക്കാതെ നിങ്ങൾ എന്തിനാ ഇങ്ങനെയൊക്കെ പ്ലാനിട്ടത്? ഇതൊക്കെ റിസ്ക്കാണ് ചിന്മയ. അതിന് നമ്മൾ മാത്രമല്ലല്ലോ മഹേഷേട്ടാ, അമ്മുവിൻ്റെ ലവറും കൂടി ഉണ്ടല്ലോ. ആ, എങ്കിൽ പിന്നെ എനിക്ക് തീരെ താല്പര്യമില്ല. നിങ്ങളെയും കൊണ്ട് ഞാനിങ്ങനെ കറങ്ങാൻ നടക്കുവാണെന്നൊക്കെ അറിഞ്ഞാൽ ഞാൻ അവരോട് ചെയ്യുന്ന ചതിയല്ലേ? നിങ്ങളുടെ കൂത്തിനൊത്തു തുള്ളാൻ എനിക്ക് പ്രായം 20 അല്ല ചിന്മയ. ഇക്കുറി മഹേഷേട്ടൻ്റെ ശബ്ദം പിന്നെയും കടുത്തു. അതുപോലെ എനിക്കും ദേഷ്യം വന്നു. ഇങ്ങനെയൊക്കെ ചിന്തിച്ചാൽ നമ്മുടെ കാര്യം കഷ്ടത്തിലാകും മഹേഷേട്ടാ. നാളെ ഒരുമിച്ച് ജീവിക്കേണ്ടവരാണ് നമ്മൾ. എന്തായാലും ഒരു ദിവസം എല്ലാവരും അറിയും. ആ ബോധത്തോടെ തന്നെയല്ലേ പ്രേമിച്ചു തുടങ്ങിയേ? മഹേഷേട്ടൻ എന്തേലും കാണിക്ക്, ഇനി ഒരു കാര്യവും ഞാൻ ആവശ്യപ്പെടില്ല.
വിട്ടുകൊടുക്കാൻ എനിക്കും തോന്നിയില്ല. തറപ്പിച്ച് പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്തു. ഏറെ നേരം കഴിഞ്ഞപ്പോൾ മഹേഷേട്ടൻ തന്നെ ഇങ്ങോട്ട് വിളിച്ചു. പോകാമെന്ന് സമ്മതമറിയിച്ചു. എങ്കിലും ആ മുഖം തെളിഞ്ഞിട്ടില്ല എന്ന് നേരിൽ കണ്ടില്ലെങ്കിൽ പോലും എനിക്ക് മനസ്സിലായി. പിറ്റേന്ന് തന്നെ ഞങ്ങൾ പോയി. നേരത്തെ പറഞ്ഞതുപോലെ ചങ്ങനാശ്ശേരി എത്തിയപ്പോൾ നിഖിൽ വന്നു അമ്മൂനെയും കൂട്ടിക്കൊണ്ടുപോയി. ഞാനും മഹേഷേട്ടനും മറ്റൊരിടത്തേക്കും. ആദ്യമൊന്നും സംസാരിച്ചില്ലെങ്കിലും പതിയെ ആളൊന്ന് തണുത്തു വന്നു. നന്നായി എൻജോയ് ചെയ്തൊരു യാത്രയായിരുന്നു അത്. അതേ സന്തോഷത്തോടെ തന്നെയാണ് തിരികെ വീട്ടിൽ വന്നത്. രാമചന്ദ്രനോട് എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. സഹപ്രവർത്തകൻ കഴിക്കുന്നതിനിടയ്ക്ക് രാമചന്ദ്രനെ നോക്കി പറഞ്ഞു. എന്താന്നുള്ള ഭാവത്തിൽ അയാൾ മുഖത്തേക്ക് നോക്കി. വേറൊന്നും അല്ലടോ, കഴിഞ്ഞ ദിവസം തൻ്റെ ഡ്രൈവറില്ലേ മഹേഷ്, അയാളെയും തൻ്റെ സിസ്റ്ററിൻ്റെ മകളെയും കൂടി ഞാൻ നമ്മുടെ ഗാന്ധി പാർക്കിൽ വെച്ച് കണ്ടിരുന്നു. ദൂരെ നിന്ന് കണ്ടപ്പോൾ തന്നെ ഒരു സംശയം തോന്നിയിരുന്നു. അനൂപ് കഴിഞ്ഞ ദിവസം കാര്യം ഓർത്തുകൊണ്ട് പറഞ്ഞു. രാമചന്ദ്രൻ്റെ പുരികം ചുളിഞ്ഞു. അവരെയോ? ഒന്നിച്ചോ? ഹേയ്, തനിക്ക് തോന്നിയതാകും. മഹേഷിനെ കണ്ട എനിക്കറിയില്ലേ? ഉറപ്പോടെ ഒരിക്കൽ കൂടി അയാൾ ചോദിച്ചപ്പോൾ രാമചന്ദ്രൻ നിശബ്ദതയോടെ ഇരുന്നൊന്ന് ആലോചിച്ചു. കഴിഞ്ഞ ദിവസം മോൾക്കൊരു സെമിനാർ പ്രസൻറ്റേഷൻ ഉണ്ടായിരുന്നു. അവരൊന്നിച്ചാ പോയത്. ആ കൂട്ടത്തിൽ 3 പേരും കൂടി ഒന്നിച്ചു കയറിയതാകും. രാമചന്ദ്രൻ നിസാര മട്ടിൽ അത് തള്ളിക്കളയാൻ നോക്കി. എന്തായാലും താനൊന്ന് അന്വേഷിച്ചു നോക്ക്. വാഷിംഗ് ഏരിയയിലേക്ക് പോകുന്നതിനോടൊപ്പം അനൂപ് ഒരിക്കൽ കൂടി അയാളോട് പറഞ്ഞു. രാമചന്ദ്രൻ വീട്ടിലേക്ക് എത്തുന്നത് വരെയും അതേക്കുറിച്ച് തന്നെയായിരുന്നു ആലോചിച്ചിരുന്നത്. കാറിലിരിക്കുമ്പോഴും അയാൾ ഇടയ്ക്കിടെ മഹേഷിനെ നോക്കിക്കൊണ്ടിരുന്നു. എങ്കിലും ഒന്നും ചോദിക്കാൻ മുതിർന്നില്ല. താൻ നേരിൽ കണ്ടിട്ടുമില്ല, തെളിവുമില്ല. അതുകൊണ്ട് സത്യം അറിഞ്ഞിട്ട് മതി ചോദ്യങ്ങളൊക്കെ എന്ന് അയാൾ ഓർത്തു. എന്താ നിങ്ങളിങ്ങനെ ആലോചിക്കുന്നത്? ശിവജ ഗ്ലാസ്സിൽ പകർന്നെടുത്ത ചായ കയ്യിലേക്ക് കൊടുക്കുന്നതിനോടൊപ്പം അദ്ദേഹത്തിൻ്റെ മുഖത്തേക്ക് നോക്കി. പിള്ളേരൊക്കെ അകത്താണോ? സ്റ്റെയറിലേക്ക് ശ്രദ്ധിച്ചുകൊണ്ട് അദ്ദേഹം ശിവജിയോട് തിരക്കി. അതെ, നിങ്ങളെന്താ ചോദിച്ചേ? വേറൊന്നും അല്ലടോ, ഞാനിന്നൊരു കാര്യം അറിഞ്ഞു. എൻ്റെ കൊളീക്കില്ലേ അനൂപ്, അയാൾ പറഞ്ഞതാ. എന്താ കാര്യം? നിങ്ങൾ തെളിയിച്ചു പറ. അവർക്കും അറിയാനുള്ള വ്യഗ്രതയേറി. കഴിഞ്ഞ ദിവസം ചിപ്പിയെയും മഹേഷിനെ ഒരുമിച്ച് അയാൾ പാർക്കിൽ വെച്ച് കണ്ടെന്ന്. പാർക്കിലോ? അതെ, അയാൾ ഉറപ്പിച്ചു പറഞ്ഞു. അവരെന്തിനാ പാർക്ക് പോണത്? മനസ്സിലാകാത്തതുപോലെ ശിവജ വീണ്ടും രാമചന്ദ്രൻ്റെ മുഖത്തേക്ക് തന്നെ ഉറ്റുനോക്കി. എന്തിനു പോയി ഏതിനു പോയി എന്നുള്ളത് അവർക്കല്ലേ അറിയൂ. ചിപ്പിയോട് നിങ്ങളെങ്കിൽ അതേക്കുറിച്ച് ചോദിക്ക്. ഏയ്, അത് വേണ്ട. എടുത്തടിച്ച് ഇപ്പൊ ഒന്നും ചോദിക്കാൻ പോകണ്ട. ഇതുള്ളതാണോ ഇല്ലയോ എന്ന് നമുക്കറിയില്ലല്ലോ. ഓരോന്ന് ചോദിച്ച് കുട്ടിയുടെ മനസ്സ് വിഷമിപ്പിക്കണ്ട. നമുക്കവരൊന്ന് ശ്രദ്ധിക്കാം. തൻ്റെ കണ്ണ് എപ്പോഴും ചിപ്പിയിലുണ്ടായിരിക്കണം. അവരോടൊന്ന് പറഞ്ഞുകൊണ്ട് അയാൾ ചായക്കപ്പ് കയ്യിലേക്ക് കൊടുത്തുകൊണ്ട് ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റു.
ചിന്മയ എന്തി അമ്മു? ഹാളിൽ TV കണ്ടുകൊണ്ടിരിക്കുന്ന അമ്മുവിനടുത്തേക്ക് ശിവജ ചെന്നിരുന്നു. അവൾ മുഖം ചരിച്ച് അവരെ ഒന്ന് നോക്കി ചിരിച്ചു. അവളുടെ ഫ്രണ്ട് ആരോ വിളിക്കുവാ, അവൾ ഫോണിൽ സംസാരിക്കുവാ. അമ്മു ഉത്തരം കൊടുത്തിട്ട് വീണ്ടും ചാനൽ മാറ്റി. ചിന്മയ്ക്ക് ഇവിടെ ആരെങ്കിലുമായിട്ട് എന്തെങ്കിലും അടുപ്പമുണ്ടോ? ശിവജ കുറച്ച് കടുപ്പത്തിൽ തന്നെ ചോദിച്ചു. അതെന്താ അമ്മ അങ്ങനെ ചോദിച്ചത്? ഒട്ടൊരു ഞെട്ടലോടെയാണ് അമ്മു തിരക്കിയത്. ഏയ് വേറൊന്നുമല്ല, ഈയിടെയായിട്ട് അവൾക്ക് കുറച്ച് ഫോണിൻ്റെ ഉപയോഗമൊക്കെ കൂടുതലാണേ. രാമചന്ദ്രൻ പറഞ്ഞ കാര്യം അവരമ്മുവിനോട് പറഞ്ഞില്ല. ഏയ് അങ്ങനെയൊന്നുമില്ലമ്മേ, ഉണ്ടായിരുന്ന അവൾ എന്നോട് പറയായിരുന്നല്ലോ. അമ്മ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചിന്തിച്ചു കൂട്ടണ്ട. എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ച് അമ്മ പതിയെ മുറിയിലേക്ക് വലിഞ്ഞു. ചെന്നുടനെ ചിപ്പിയെ പിടിച്ചു വലിച്ചുകൊണ്ട് അമ്മ ചോദിച്ച കാര്യം അവളോട് പറഞ്ഞു. നീ ഇനി കുറച്ച് ശ്രദ്ധിക്കണം, അമ്മയ്ക്ക് എന്തൊക്കെ ഡൗട്ട് തോന്നി തുടങ്ങിയിട്ടുണ്ട്. ഡീ, എനിക്ക് പേടിയാവുന്നു, ആൻറ്റി വല്ലതും അറിഞ്ഞിട്ടുണ്ടാകുമോ? ചിപ്പി ഒന്ന് വിറച്ചു പോയി. ഏയ് അതൊന്നും കാണില്ല, എങ്കിൽ ഇങ്ങനെ ആയിരിക്കില്ല റിയാക്ട് ചെയ്യുന്നത്. നീ മഹേഷേട്ടനോട് കൂടി പറഞ്ഞേക്ക്. ഇല്ലടി, എനിക്ക് പേടിയാ. മഹേഷേട്ടൻ അറിഞ്ഞാൽ എന്നെ കുറേ കൂടി വഴക്ക് പറയും. പിന്നെ ഫോൺ കോള് പോലും വേണ്ടാന്ന് വയ്ക്കും. അല്ലെങ്കിൽ തന്നെ എപ്പോഴും വിളിക്കരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ ശ്രദ്ധിച്ചോളാം ഇനി മുതൽ. പേടി കൊണ്ട് ചിപ്പി ഒന്ന് തളർന്ന പോലെ ആയിപ്പോയി. അറിഞ്ഞു കഴിഞ്ഞാലുണ്ടാകുന്ന കാര്യങ്ങൾ ഓർത്ത് ഇപ്പോഴേ സമാധാനം പോയി. ഉണ്ടായിരുന്ന ധൈര്യമൊക്കെ എവിടെയോ പോയി മറിഞ്ഞു. ചിന്മയ്ക്കന്ന് ഉറങ്ങാനായില്ല. ആൻറ്റി എന്തുകൊണ്ടാണ് അങ്ങനെ ചോദിച്ചിട്ടുണ്ടാകുക എന്ന ചോദ്യം അവളെ വീർപ്പ് മുട്ടിച്ചുകൊണ്ടിരുന്നു.